പാത്തോ, നമ്മളെങ്ങട്ടാ പോണേ?
മസനഗുഡി വഴി ഊട്ടിക്ക്.
അതെ, നമ്മൾ ഈ ബാഗൊക്കെ നിറച്ച് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു ഫാമിലി ട്രിപ്പ് പോവാണ്. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒത്തുകൂടിയിട്ടുണ്ട്. ഇതാ നമുക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. എല്ലാവരും പെട്ടെന്ന് കയറി അതിൽ സീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ട്രാവലർ ഫില്ലായതുകൊണ്ട് തന്നെ നമ്മളൊരു കാറും കൂടെ എടുത്തിട്ടാണ് ട്രിപ്പ് പോകുന്നത്. കുറച്ച് പേര് ഈ കാറിലും ബാക്കിയുള്ളവരൊക്കെ ആ ട്രാവലറിലുമാണ് ഉള്ളത്. അങ്ങനെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ട്രിപ്പ് ഓൺ ആയിട്ടുണ്ട്. കാറിൽ കയറിയ ടീംസ് ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ചായ കുടിക്കാൻ ഇറങ്ങിയും അതേപോലെ നല്ല സ്പോട്ട് കണ്ടാൽ അവിടെ വൈബടിച്ച് നിന്നൊക്കെയാണ് ഈ ഒരു യാത്ര എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ട്രാവലറിന്റെ ബാക്കിൽ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കൊരു ബ്ലോക്കിൽ പെട്ടപ്പോൾ അതാ പാത്തു നമുക്ക് കൈവീശി കാണിക്കുന്നുണ്ട്. അവരെന്തായാലും മാക്സിമം ട്രിപ്പ് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. നമ്മളിതാ യാത്ര അങ്ങനെ കണ്ടിന്യൂ ചെയ്യാണ്. നമ്മൾ ഈവനിങ് ആണ് അവിടുന്ന് ഇറങ്ങിയതെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇതാ ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ലോങ് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഇടയ്ക്ക് വണ്ടിയൊക്കെ നിർത്തി ജസ്റ്റ് ഒന്ന് റോഡിലൂടെ ഇറങ്ങി നടന്നു, തണുപ്പൊക്കെ ആസ്വദിച്ച് അങ്ങനെ വൈബാക്കിയിട്ടുണ്ടായിരുന്നു. അറ്റ് ലാസ്റ്റ് എന്തായാലും നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഊട്ടിയിലേക്ക് ഒരുപാട് തവണ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ പ്രാവശ്യം വന്നപ്പോഴാണ് ശരിക്കും ഊട്ടിയിലെ തണുപ്പ് ഞങ്ങൾ അറിഞ്ഞത് കേട്ടോ. നല്ല തണുപ്പായിരുന്നു. ട്രാവലറിൽ വന്നവരാണ് ആദ്യം എത്തിയത്. അതുകൊണ്ട് അവരൊക്കെ ഇങ്ങനെ തണുപ്പിനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഡോർമെട്രി ആണ് എടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ആ ഒരു ഹാളിൽ അങ്ങനെ എൻജോയ് ചെയ്ത് നിൽക്കാം ഒരു ദിവസം എന്നുള്ള മൈൻഡിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 10 മണിയോളം ആയിട്ടുണ്ടായിരുന്നു നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ. അപ്പോൾ കുഞ്ഞുമക്കൾക്കൊക്കെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഫുഡ് വേഗം സെർവ് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുത്തു.
പാത്തോ, ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് കഴിച്ചപ്പോൾ എല്ലാവർക്കും നല്ല എനർജിയായി. പിന്നെ ആരെയും ഉറങ്ങാനൊന്നും സമ്മതിക്കാതെ നേരെ വിളിച്ചു വരുത്തിയിട്ട് ഡാൻസും പാട്ടും ബഹളമൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിന്റെ നെക്സ്റ്റ് പാർട്ട് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. Thank.